കെ എസ് ആർ ടി സിയെ ഒരുപാട് സ്നേഹിക്കുന്ന തിരുവനന്തപുരം മാറനല്ലൂർ ചീനിയുള്ള സ്വദേശിയായ അമലും അഭിജിതയും സ്വന്തം വിവാഹത്തിലും കെ എസ് ആർ ടി സി ബസിനെയും കൂടെ കൂട്ടിയപ്പോൾ നവ ദമ്പതിമാർ തിരുവനന്തപുരം തമ്പാനിലുള്ള കേരള കോൺഗ്രസ് ബി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കാണുവാനെത്തിയപ്പോൾ മധുരവും സമ്മാനവും നൽകിയാണ് മന്ത്രി സ്വീകരിച്ചത് മറ്റുള്ളവർക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ് അമലിൻ്റെയും അഭിജിതയുടെയും വാക്കുകളിലേക്ക് ഒപ്പം മന്ത്രിയുടെ സൽക്കാരവും ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ ദർശിക്കാം നമ്മുടെ ചീനിയുള്ള ഗ്രാമപ്രദേശത്ത് റൂട്ടിൽ ഓടുന്ന ബസ്സാണിത് നിലവിൽ നമ്മുടെ കാട്ടാക്കടയിൽ നിന്ന് ചീനിയുള്ള വഴി തിരുവനന്തപുരത്തേക്കുള്ള സർവീസ് ആണ് അതിൽ ഏതാനും ട്രിപ്പുകളൊന്നും ഇല്ലായിരുന്നു ചില മോഡിഫിക്കേഷൻ സമയത്ത് കളക്ഷനുള്ള ട്രിപ്പുകളൊക്കെ നിന്നുപോകും അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പറയുന്ന ഒരു ബസ്സാണ് സർവീസ് നടത്തിയിരുന്നത് കാലപ്പഴക്കം കാരണം വണ്ടി നിലം പ്രതി വഴിയിൽ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി അപ്പോൾ യാത്രക്കാർക്കും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ടായ സാഹചര്യത്തിൽ ഞാനൊരു സാമൂഹ്യ പ്രവർത്തനം കൂടെയാണ് അപ്പോൾ ഞാൻ അന്ന് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കും എം എൽ എക്കും ചീഫ് ഓഫീസിലും റിക്വസ്റ്റ് കൊടുക്കുകയും നിരന്തരം ഓഫീസില് കയറിയിറങ്ങി നമ്മളത്തെ ഐ ഡി ടി ചാർജ് ഉണ്ടായിരുന്ന സാറ് നമ്മുടെ ചീനയുള്ള റൂട്ടിലത്തേക്കായിട്ട് ആറിന് അഞ്ഞൂറ്റി രണ്ടു രണ്ട് ബസ് അനുവദിച്ചു തരികയാണ് ചെയ്ത് അന്ന് പുലുവാരി ഡിപ്പോയിൽ ഇത് ഫാസ്റ്റായിട്ട് സർവീസ് നടത്തുമായിരുന്നു അങ്ങനെ ഓർമ്മ റൂട്ട് കൺവെർട്ട് ചെയ്ത് നമ്മളെ റൂട്ടിലേക്ക് ആയിട്ട് അനുവദിച്ചു തന്നു അന്ന് മുതൽ എനിക്ക് ആഗ്രഹമില്ല എനിക്ക് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ബസ് എന്നാൽ അതിനോടൊപ്പം ഉണ്ടാവണമെന്നുണ്ടായിരുന്നു അന്നോട്ടേ ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ വിവരങ്ങൾ തിരക്കുമായിരുന്നു അപ്പോൾ ആ അങ്ങനെ തിരക്കി അതെല്ലാം മനസ്സിലങ്ങനെ വെച്ചിട്ട് അത് വർഷങ്ങൾ കഴിഞ്ഞ് ഏകദേശം എട്ട് വർഷത്തോളമായി കാട്ടകട ഡിപ്പോയിൽ ഈ ബസ് എത്തിയിട്ട് അപ്പോൾ അതിനുശേഷം ബസ്സിൽ നമ്മൾ ബസ്സിനും ഞാൻ അതിലാണ് യാത്ര ചെയ്യുന്നത് അതിലെന്തെങ്കിലും ഒരു തകരാറോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളപ്പം തന്നെ ബന്ധപ്പെട്ട അവിടുത്തെ കാട്ടാട ഡിപ്പോ ചാർജുള്ള എ ഡി അവരെല്ലാം അറിയിക്കുകയും അവരെ സ്പോട്ടിൽ തന്നെ പരിഹരിക്കുകയും ചെയ്യും പിന്നെ നമ്മളെ കാട്ടാക്കടത്ത് ജനറൽ സി അലക്സാണ്ടർ സാറുണ്ടായിരുന്നു സാറിൻ്റെ ശ്രദ്ധയിലും പെടുന്നു സാറും കറക്റ്റായിട്ട് സർവീസ് മുടങ്ങാതെ അയക്കുമായിരുന്നു അതുപോലെ ഇടയ്ക്ക് ഡി സി പി സിസ്റ്റം ആയിരുന്നു ആ ഡി സി പി സിസ്റ്റത്തിൽ ഈ വണ്ടിയുടെ സീഫ് ടെസ്റ്റ്യൂബ് എല്ലാം പോകുന്നത് പാറശാല ഡി സി പിയിലായിട്ടുള്ള ആയിട്ടുമായിരുന്നു അപ്പോൾ അവിടെ രാജേഷ് എന്ന് പറഞ്ഞ സാറായിരുന്നു അതിൻ്റെ ചാർജ് പുള്ളിയുടെ നമ്പർ നമ്മളെടുത്ത് പിന്നെ വണ്ടിയിൽ ഇന്ന സാധനങ്ങൾ വെക്കണം ഇന്ന കംപ്ലയിൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അതും നിർദ്ദേശം കൊടുത്ത് അതും പറഞ്ഞ് അതുപോലെ അവർ പടി ചെയ്ത് കാട്ടാക്കട തിരിച്ചയക്കുമായിരുന്നു ഇപ്പം കാട്ടാകളിപ്പോൾ അത് പണികളല്ല ചെയ്യുന്നത് അതും പക്കയിട്ടാണ് ചെയ്യുന്നത് പിന്നെ ഈ ബസ്സിൽ വേറൊരു ടെസ്റ്റും കൂടെ ഉണ്ട് ഞാൻ കല്യാണം കഴിച്ച് അഭിജിത എസ് എസിനെ കാണുന്നതും ഈ ബസ്സിൽ വെച്ചിട്ടാണ് അപ്പോൾ എല്ലാവരുടെയും ഒരു കൂടെ ഒരു നിന്നുള്ളൊരിത് വന്നു പിന്നെ അതിലൂടെ ഉപരി ഒരു കാര്യം കൂടെ മനസ്സിലുണ്ടായിരുന്നു ഇപ്പം എല്ലാവരും സ്വകാര്യ വാഹനങ്ങളും മറ്റുമാണ് ഉപയോഗിക്കുന്നത് കെ എസ് ആർ ടി സി ഇപ്പം നഷ്ടത്തിലാണ് ഓടുന്നത് അപ്പം ഇപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികളായിരുന്നാലും ക്ലബ്ബുകളായിരുന്നാലും പൊതുവെ മറ്റുള്ള എന്ത് സ്ഥാപനങ്ങളായിരുന്നാലും അവരുടെ യാത്രകൾക്കും കൂടെ ഈ കെ എസ് ആർ ടി സി പ്രയോജനപ്പെടുത്തുമെന്നുള്ള ഒരു ഇതും കൂടെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കാരണം ചോട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല കെ എസ് ആർ ടി സി ബസ് ഇങ്ങനെ വിട്ടുകൊടുക്കുമെന്നുള്ള കാര്യം അപ്പം ഇനി ഈ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസ് ആർ ടി സി നമ്മളും കൂടെ നമ്മളാൽ കഴിയുന്ന സഹായവും കൂടെ ചെയ്യുക കെ എസ് ആർ ടി സിക്ക് പൊതുമേഖലാ സ്ഥാപനമാണ് സാധാരണക്കാരുടെ ആശ്രയമാണ് അത് ഒരിക്കലും തകരാൻ പാടില്ല അപ്പം നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളും ചെയ്യുക കെ എസ് ആർ ടി സിക്ക് വേണ്ടിയിട്ട് ഡ്രൈവറും ഡ്രൈവർ കണ്ടക്ടറോ അവരെ വിളിച്ചിരുന്നു അവരെ വിളിച്ചിരുന്ന ഒരു സന്തോഷ മുഹൂർത്തമാണ് രണ്ടുപേരും എസ് ആർ സി ബസിനുള്ളിൽ വെച്ച് കണ്ട് പ്രണയിച്ച് രണ്ടിലും കെ എസ് ആർ സി ബസ്സിൽ യാത്ര ചെയ്തു അവിടെ വെച്ച് കണ്ടു ഇഷ്ടപ്പെട്ടു വിവാഹം കഴിച്ചു കെ എസ് ആർ സിന് മുമ്പിൽ വന്നു തന്നെ ഫോട്ടോ എടുത്തു എല്ലാം കണ്ടു വളരെ സന്തോഷം ഞാൻ പറഞ്ഞു തമാശ പറഞ്ഞ കെ എസ് ആർ സി നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ റാലി കിട്ടാമായിരുന്നു പറയും എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് ബസ് പലപ്പോഴും ഇങ്ങനെ ഒരുപാട് ആൾ കണ്ടുമുട്ടാനും പരിചയപ്പെടാനും ഒക്കെ കഴിയുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ പ്രശസ്ത നടൻ മധുബാലിൽ എപ്പോഴും പറയാറുണ്ട് മധുപാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയെ തമ്മിൽ കണ്ടുമുട്ടുന്നത് തൃശ്ശൂരേക്ക് പോകുന്ന ഒരു കെ എസ് ആർ ടി സി ബസ്സിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവരങ്ങനെയാണ് കണ്ടുമുട്ടുന്നത് ആദ്യമായിട്ട് അതുപോലെയാണ് ഇവർ രണ്ടുപേരും എന്നും അതിൽ യാത്ര ചെയ്തു അതിന്ന് വ്യത്യസ്തമാണിത് എന്നും യാത്ര ചെയ്തു ഇഷ്ടപ്പെട്ടു കല്യാണം കഴിച്ചു ഇപ്പം ട്രാൻസ്പോർട്ടിൻ്റെ ഒരു മംഗളാശംസകളാണ് കെ എസ് ആർ ടി സിയുടെ ആശംസകൾ നേരുന്നു എൻ്റെ സ്വന്തം നിലയിലും എല്ലാ പ്രാർത്ഥനകളും ആശംസകളുണ്ട് എനിക്ക് നേരത്തെ അറിയുന്നതാണ് കെ എസ് ആർ ടിസിനോട് ആൾക്കുള്ള താല്പര്യം അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അതിശയായിട്ടൊന്നും തോന്നിയില്ല പിന്നെ വേറിട്ടൊരു ചിന്താഗതിയാണ് പൊതുവെ എല്ലാ ആൾക്കാരും അല്ലാത്ത വണ്ടി വിളിച്ചിട്ട് കല്യാണത്തിന് പോകാൻ കെ എസ് ആർ ടി പറയുമ്പോൾ അറിയുകയാണല്ലോ എനിക്ക് ഇഷ്ടമായിരുന്നു അതുകൊണ്ട് പ്രത്യേകിച്ച് തോന്നിയില്ല സന്തോഷമായിരുന്നു